വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രഫുൽ ഖോഡ പട്ടേലിന് ശേഷം ജനം ടി വിയുടെ മറ്റൊരു വീഡിയോ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇത്തവണ ജനം ടി വിയുടെ ചാനൽ ചർച്ചയിലൂടെ പെട്ടിരിക്കുന്നത് ജനം ടി വിയുടെ അവതാരകൻ തന്നെയായ അനിൽ നമ്പ്യാരാണ്. സാധാരണഗതിയിൽ മറ്റു ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ബി ജെ പിക്കാർക്ക് ചുട്ട മറുപടി നൽകാൻ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ജനം ടി വി പോലുള്ള സംഘപരിവാറിനെ വളരെ വലിയ രീതിയിൽ പ്രകീർത്തിക്കുന്ന ഒരു ചാനലിൽ ആ ചാനലിന്റെ അവതാരകനെ തന്നെ തറപറ്റിച്ചത് വലിയ രീതിയിലൊന്നും ചാനൽ ചർച്ചകളിലൂടെ നാം അറിയാതെ പോയ കേരള കോൺഗ്രസിന്റെ എ എച്ച് ഹഫീസാണ്. കഴിഞ്ഞ ദിവസം ജനം ടി വിയുടെ ചർച്ചാ വിഷയം ലക്ഷദ്വീപ് വിഷയത്തിൽ കേരള നിയമസഭയുടെ പ്രമേയം ഫെഡറലിസത്തിന് എതിരായ നടപടിയോ എന്നായിരുന്നു. ചർച്ചയിൽ പങ്കെടുത്തത് പി സി ജോർജും ശ്രീജിത്ത് പണിക്കരും കേരള കോൺഗ്രസ് നേതാവ് എ എച്ച് ഹാഫിസുമായിരുന്നു. ചർച്ച നിയന്ത്രിച്ചത് അനിൽ നമ്പ്യാരുമായിരുന്നു. ചർച്ചയുടെ ഒരു ഭാഗത്തിൽ സംഘപരിവാറിനെതിരെ നല്ലൊരു വിമർശനമാണ് എ എച്ച് ഹാഫിസ് നടത്തിയത്. നിങ്ങൾ, അതായത് ബി ജെ പി ഓർഗാനിസത്തിന്റെ പിറകെയാണ് നടക്കുന്നത്, അതുകൊണ്ടാണല്ലോ കോവിഡ് ബാധിതരെ ചാണകവെള്ളം കുടിപ്പിക്കുന്നത്, ചാണകത്തിൽ പൊതിക്കുന്നതും ചാണകത്തിൽ ഉരുളിക്കുന്നതുമെല്ലാം. അതിനാൽ ബി ജെ പിക്കാരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നായിരുന്നു എ എച്ച് ഹാഫിസ് പറഞ്ഞത്. ഇതിനെ പ്രതിരോധിക്കാനായാണ് ഏതൊക്കെ വിഡ്ഢികൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന മറുപടി അനിൽ നമ്പ്യാർ നൽകിയത്. അതായത് ചാണകവെള്ളത്തിൽ കുളിക്കുന്നതും ഉരുളുന്നതുമെല്ലാം വിഡ്ഢികൾ ചെയ്യുന്നതാണ്, അതൊന്നും കാര്യമാക്കേണ്ട എന്നാണ് അനിൽ നമ്പ്യാർ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഉടനെ തന്നെ ചാണകത്തിലൂടെ കോവിഡിനെ പ്രതിരോധിക്കുന്നവർ വിഡ്ഢികളെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുവോ എന്ന് എ എച്ച് ഹഫീസ് തിരിച്ചു ചോദിച്ചതോടെ അങ്ങനെ പല വിഡ്ഢികളും ചെയ്യുന്നുണ്ട് എന്ന് സംഘപരിവാർ അനുകൂല ചാനലിലിരുന്ന അനിൽ നമ്പ്യാർക്ക് സമ്മതിക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ചാണകം കൊണ്ട് കോവിഡിനെ നേരിടാനാവുമെന്ന് പറഞ്ഞ സംഘികളെ ജനം ടി വിയുടെ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ജനം ടി വിയുടെ അവതാരകനെ കൊണ്ട് തന്നെ വിഡ്ഢി എന്ന് വിളിപ്പിച്ചിരിക്കുകയാണ് കേരള കോൺഗ്രസ് നേതാവായ എ എച്ച് ഹഫീസ്. ഏതായാലും ഈ സെഗ്മെന്റിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. ആ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. അതേസമയം ചാണകം കൊണ്ട് കോവിഡിനെ നേരിടുന്നത് വിഡ്ഢികളാണ് എന്ന അനിൽ നമ്പ്യാരുടെ തുറന്നു പറച്ചിൽ കൊണ്ടത് ബി ജെ പി നേതാക്കൾക്ക് തന്നെയാണ്. കാരണം കോവിഡിന്റെ ആദ്യഘട്ടം മുതലേ കോവിഡിനെ ചാണകം കൊണ്ട് നേരിടാമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ നേതാക്കളാണ്. ചാണകവും ഗോമൂത്രവും കോവിഡിന് പ്രതിവിധിയെന്ന് അസമിലെ B J P M L A ആയ സുമൻ ഹരിപ്രിയ, ഉത്തരാഖണ്ഡിലെ ബി ജെ പി നേതാവും ഹരിദ്വാറിൽ നിന്നുള്ള എം എൽ എയുമായ സഞ്ജയ് ഗുപ്ത, ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്നുള്ള B J P M L A Nand Kishore തുടങ്ങി ബി ജെ പി നേതാക്കൾ തന്നെയാണ് പറഞ്ഞത്. ഈ ലിസ്റ്റിൽ ഇനിയും ബി ജെ പിയുടെ പ്രധാന നേതാക്കളുണ്ട്. ഇവരൊക്കെയാണ് ജനം ടി വിയുടെ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് അനിൽ നമ്പ്യാർ വിഡ്ഢികൾ എന്ന് വിളിച്ചത്. News desk Public Kerala.